നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വണ്ടൂരിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
ഇടയുള്ള സാഹചര്യത്തിൽ എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കാനും ജനങ്ങൾ ഈ കാര്യത്തിൽ കാര്യമായി ചിന്തിക്കണമെന്നാവശ്യപ്പെടാനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളം മുഴുവൻ ഇതുപോലെയുള്ള സായാഹ്ന സദസ്സുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിലെ ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞ കാലങ്ങളിൽ എന്ന ചോദ്യത്തിന് ഒന്നും ചെയ്തില്ല എന്ന ഉത്തരമല്ലാതെ ജനക്ഷേമകരമായ ഒരു പ്രവർത്തനവും നടത്താൻ അവർക്ക് സാധിച്ചില്ല. ജനങ്ങൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് മൂലം, ക്രമാതീതമായ വിലക്കയറ്റം മൂലം കഷ്ടപ്പെടുമ്പോൾ വിലക്കയറ്റം തടയാൻ നടപടിയില്ല. ആളുകളിപ്പോൾ ഓണം ആഘോഷിച്ചു, അതുപോലെ പല ആഘോഷങ്ങളും കടന്നുപോയി. പക്ഷേ ഈ ഓണമാഘോഷത്തിനും അതുപോലെ ജനങ്ങളെ ബാധിക്കുന്ന പരിപാടികൾക്ക് എന്തെങ്കിലും ആശ്വാസം പകരാൻ, കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാൻ, അവർക്കെന്തെങ്കിലും ഒരു ആശ്വാസം പകരാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് ദുഃഖകരമായ അവസ്ഥയാണ്. ഓണം വന്നാലും എന്ത് വന്നാലും ഇവിടെ അതൊന്നൊരു പ്രശ്നമല്ല, ഞങ്ങൾക്കതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പിന്നെ എന്ത് ശ്രദ്ധിക്കാനാണ് ഈ സർക്കാരിന് സമയമെന്ന് ചോദിക്കാൻ ജനങ്ങൾ ഇറങ്ങിത്തിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന് സമീപം സംഘടിപ്പിച്ച പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunhimuhammed, K P C C P Vasudevan, മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, റഹീം മൂർക്കൻ, എം മുരളീധരൻ, അഷ്റഫ് കന്നങ്ങാടൻ, കെ സുരേഷ്, പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.